പ്രിയ, നമ്മുടെ കോഴിക്കോട് തീരത്ത് മുങ്ങിയ സിംഗപ്പൂർ കപ്പൽ, അത് വലിയ തരത്തിലുള്ളൊരു ആശങ്കയാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്. കാര്യം കൊടിയ കീടനാശിനികൾ, മാരക വിഷവസ്തുക്കൾ അടക്കം ആ കണ്ടെയ്നറുകളിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയ തരത്തിലുള്ളൊരു ആശങ്ക ഏത് തരത്തിലാണ് കാണേണ്ടത്?
ഉണ്ടാകും. അതായത് തീർച്ചയായിട്ടും ഈ പറയുന്ന ലോകരാജ്യങ്ങളിൽ പലയിടത്തും ഉണ്ടാകുന്ന പലതരത്തിലുള്ള ബൈ പ്രോഡക്റ്റുകൾ കീടനാശിനികളായിട്ട് മാറാറുണ്ട്. അതായത് ഈ ഈവൻ നമ്മുടെ ഈ പറയുന്ന ആണവ അവശിഷ്ടങ്ങൾ പോലും കീടനാശിനികളാക്കി മാറ്റി ഈ പറയുന്ന തേർഡ് വേൾഡുകളിലേക്ക് അയക്കുന്ന ശീലം ഈ പറയുന്ന ഫസ്റ്റ് വേൾഡ് കൺട്രീസിന് അല്ലെങ്കിൽ സെക്കൻഡ് വേൾഡ് കൺട്രീസിനൊക്കെ ഉണ്ട്. അതായത് യൂറോപ്യൻ രാജ്യങ്ങൾക്കും സമ്പന്ന രാഷ്ട്രങ്ങളുടെയൊക്കെ സ്വഭാവമാണ് അവരുടെ ഈ പറയുന്ന ഉപോൽപ്പന്നങ്ങൾ ഇല്ലെങ്കിൽ അവരുടെ അവശിഷ്ട ഉൽപ്പന്നങ്ങളൊക്കെ ചുമക്കേണ്ടത് മറ്റ് രാജ്യങ്ങളാണ് എന്നുള്ള ധാരണ അവർക്കുണ്ട്. അപ്പോൾ ഈ നമ്മൾ പറയാറുണ്ട് ഇപ്പം ഈ നോർത്ത് സൗത്ത് ഡയലോഗ് എന്ന് പറയപ്പോഴും സൗത്ത് രാജ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ദാരിദ്ര്യത്തിലും ഈ പ്രശ്നങ്ങളിലും ആഭ്യന്തര കലഹത്തിലുമൊക്കെ ഉഴറുന്ന രാജ്യങ്ങളാണ്. ഈ നോർത്ത് രാജ്യങ്ങളെല്ലാം തന്നെ സമ്പന്ന രാജ്യങ്ങളുമാണ്. അപ്പോൾ അവർ തുടർന്ന് പോകുന്ന ചില രീതികളുടെ പിൻപറ്റൽ അതിൻ്റെ ഭാഗമായിട്ടാണോ ഈ കപ്പൽ അപകടങ്ങൾ എന്നുള്ളത് സ്വാഭാവികമായി നമുക്ക് സംശയിക്കാൻ കഴിയും. MSC എന്ന് പറയുന്ന പടുകൂറ്റൻ കമ്പനി ഇതെവിടെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? ലൈബീരിയ.
ലൈബീരിയ.
ലൈബീരിയ ഏത് രാജ്യമാണ്? ആഫ്രിക്കൻ രാജ്യം. അതായത് ഒരു പാട്ട, എണ്ണപ്പാട്ട നിങ്ങൾക്ക് കൊണ്ടുപോയി കപ്പലാണെന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്തിറക്കാൻ കഴിയുന്ന രാജ്യമാണ് ലൈബീരിയ. അവിടെ ഒരു തരത്തിലുള്ള ഫിറ്റ്നസിൻ്റെ ആവശ്യമില്ല. ഈ പറയുന്ന പടുവൃദ്ധനായ ഒരു ഈ പറയുന്ന സാധാരണ മദർഷിപ്പ് പോലെയല്ല ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാരിടൈം ലോജിസ്റ്റിക്സിനകത്ത് ഉപയോഗിക്കുന്ന ഒരു ചെറു കപ്പലാണ്. ഈ ചെറു കപ്പലുകളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഈ വലിയ കപ്പലുകൾക്കും തുറമുഖങ്ങൾക്കും ഇടയിൽ ഒരു ബ്രിഡ്ജായിട്ട് പ്രവർത്തിക്കുന്ന കപ്പലുകളാണ്. അങ്ങനത്തെ കപ്പലുകളാണ് ഈ പടുവൃദ്ധന്മാരായ കപ്പലുകളെ കൊണ്ട് ഉപയോഗിക്കുന്നത്. ആ കപ്പലുകൾ എന്ത് ചെയ്തു? ആഴക്കടലിലേക്ക് പോകില്ല. കാരണം എത്രത്തോളം ഫ്യൂൽ എഫിഷ്യൻസി ലാഭിക്കാൻ കഴിയും എന്നുള്ള ചിന്തയിലാണ് ഇവർ തീരത്തിനോടടുത്ത്. അതായത് നമുക്കറിയാം നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് എത്ര ദൂരമുണ്ട്? കൂടിപ്പോയി കഴിഞ്ഞാൽ 10ഓ 15ഓ 20ഓ നോട്ടിക്കൽ മൈൽ അപ്പുറത്തായിട്ട് ഒരു കപ്പൽ അപകടം ഉണ്ടായിരിക്കുന്നു. അതെങ്ങനെയാണ്? എന്തിനാണ് ഈ മൺസൂൺ സീസണിൽ ഇങ്ങനെ ഒരു കപ്പൽ ഇവിടെ വരേണ്ട ആവശ്യം? അത് ആഴക്കടൽ വഴി കൃത്യമായി കൊച്ചി തുറമുഖത്തേക്ക് എത്തേണ്ടതല്ലേ? കപ്പൽ ചാലുകൾ വഴിയല്ലേ സഞ്ചരിക്കേണ്ടത്?
അതെ,
അവിടെ ഒന്നും പോകാതെ ഷോർട്ട് കട്ട് എടുത്ത് വന്നതുകൊണ്ടാണ് വലിയ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ രത്ന ചുരുക്കം. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ കപ്പലിൻ്റെ അപകടം, ഈ കപ്പലുണ്ടായിരിക്കുന്ന അപകടത്തിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിയ തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. 15 ഡിഗ്രിയിലേറെയാണ് ഇപ്പോൾ ചെരിഞ്ഞിരിക്കുന്നത് ഈ കപ്പൽ. അത് ഉയർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല. പ്രതികൂല കാലാവസ്ഥയും കൂടുണ്ട്. ഈ മൺസൂൺ സീസണിൽ ഇങ്ങനെ കപ്പലുകൾ ഇവിടെ കൊണ്ട് മുക്കിയാൽ യാതൊരു സംശയം തോന്നുന്നില്ലോ.
ഒരു സംശയം തോന്നുന്നില്ല. കാരണം ഇതെന്തിൻ്റെ ബൈ പ്രോഡക്റ്റാണ്? ഈ പറയുന്ന കാൽഷ്യം കാർബണേറ്റ് എന്ന് പറയുന്നത് എന്തിൻ്റെ ബൈ പ്രോഡക്റ്റ് ആണ് എന്നുള്ളത് ലോജിക്ക് കൊണ്ട് ഒരു മിനിമം കെമിസ്ട്രി, ഒരു 8th standard chemistry പഠിച്ച ഏതൊരു ആൾക്കും മനസ്സിലാവും ഇതെന്തിൻ്റെ ബൈ പ്രോഡക്റ്റ് ആണെന്ന്. ഈ ബൈ പ്രോഡക്റ്റുകൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്? നമുക്കറിയാമല്ലോ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചി തുറമുഖത്ത് വന്ന ഈ വേസ്റ്റുകൾ, ടൺ കണക്കിന് ഈ വേസ്റ്റുകളാണ് കൊണ്ട് തള്ളി. അതായത് സെറോക്സ് മെഷീൻസ് അടക്കം ടൺ കണക്കിന് ഈ വേസ്റ്റുകൾ ഇവിടെ കൊണ്ട് തള്ളുന്നു. ഇവിടെ അത് വിറ്റുപോകും, ഇവിടെ ചെറിയ വിലയ്ക്ക് അതിനെ കൊണ്ട് വിൽക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഈ വേസ്റ്റിൻ്റെയൊക്കെ ബർഡൻ ആര് സഹിക്കണം? ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ സഹിക്കണം, ഇവിടുത്തെ ജനങ്ങൾ സഹിക്കണം. ഇത് ഈ പറയുന്ന സമ്പന്ന രാഷ്ട്രങ്ങൾക്ക് ഇല്ലെങ്കിൽ ഈ പറയുന്ന പുരോഗതി പ്രാപിച്ച രാജ്യങ്ങൾക്ക് ചുമക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മളുടെ തലയിൽ കൊണ്ട് അടിച്ചേൽപ്പിക്കുന്ന അല്ല എന്നുള്ള എന്തുറപ്പാണുള്ള ഒരു രണ്ടാഴ്ചക്കിടെ രണ്ട് കപ്പൽ അപകടങ്ങളാണ്, നിസ്സാരമല്ല. ഈ പറയുന്ന രാസവസ്തുക്കൾ അടങ്ങിയ കപ്പലിനകത്ത് വൻ തീപിടുത്തം ഉണ്ടായിരിക്കുന്ന
ഇപ്പോൾ രാസവസ്തുക്കളുടെ കാര്യം പറഞ്ഞാൽ അതിലുള്ള കാര്യങ്ങളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്.
എന്തൊക്കെയാണ്?
ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ്റെ മാർഗരേഖ പ്രകാരം ബെൻസോഫൈനോൺ, ഡൈക്ലോറോബെൻസീൻ, 167 പെട്ടി ലിഥിയം ബാറ്ററി, 40 കണ്ടെയ്നറുകളിൽ തീപിടിക്കാവുന്ന ദ്രാവകങ്ങളും ethanol, paint, turpentine, printing ink, വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ഈതൈൽ, മീതൈൽ കീറ്റോൺ എന്നിവയുമുണ്ട്. അപ്പോൾ 20 കണ്ടെയ്നറുകളിൽ 1.83 ലക്ഷം കിലോഗ്രാം ബൈപ്പെറിലിഡിയം കീടനാശിനിയാണ്. ഒരു കണ്ടെയ്നറിൽ 27,786 കിലോഗ്രാം ഈതൈൽ ക്ലൈറോഫോർമേറ്റ് എന്ന മറ്റൊരു കീടനാശിനിയുമുണ്ട്. ഡൈമീതൈൽ സൾഫേറ്റ്, ഹെക്സോമെത്തിലിൻ ഡൈസോസയനേറ്റ് തുടങ്ങി ജീവന് ഭീഷണി ഉയർത്താവുന്ന മറ്റ് കീടനാശിനികളും രാസവസ്തുക്കളും കണ്ടെയ്നറുകളിലുണ്ട്. ഇത് വെള്ളത്തിൽ കലർന്നാൽ മനുഷ്യനും കടൽ ജീവജാലങ്ങൾക്കും സാരമായി ബാധിക്കും.
അതായത് ഈ പറയുന്ന കപ്പലിലെ ജീവനക്കാർക്ക് പൊള്ളലേറ്റതിനെ പറ്റിയിട്ടൊരു റിപ്പോർട്ടുണ്ട്. എന്താണെന്ന് വായിച്ചായിരുന്നു. അതായത് അന്നനാളം, ശ്വാസനാളി, ശ്വാസകോശം ഇവയ്ക്കൊക്കെ പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് വാർത്ത വരുന്നത്. നമ്മളൊരു പുകയിൽ പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ പൊള്ളലേൽക്കുമോ? പുക ശ്വസിച്ച് ശ്വാസം മുട്ടലുണ്ടാകും, ആൾ മരിച്ചു പോവാ.
അതെ അതെ.
പക്ഷെ പൊള്ളലേൽക്കണമെങ്കിൽ എങ്ങനെയാണ്? ആസിഡ് പോലുള്ള മാരക വസ്തുക്കളിൽ നിന്ന് മാത്രമേ ശ്വസിക്കുമ്പോൾ പൊള്ളലേക്കുകയുള്ളൂ. നമ്മൾ ആസിഡ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഷീറ്റിന് ഈ പറയുന്ന ഷീറ്റിനെ ഇത് ആക്കാൻ വേണ്ടി ഉറയൊഴിക്കാനൊക്കെ ഉപയോഗിക്കുമല്ലോ, അതെടുത്തൊന്ന് മണപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? കത്തിപ്പോവും മൂക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലത്തെ മാരക രാസവസ്തുക്കൾ കത്തുമ്പോഴാണ് ഇത്തരത്തിൽ ആന്തരികമായ പൊള്ളലൊക്കെ ഏൽക്കുന്നത്. ആ ആന്തരിക പൊള്ളലിന് ഏൽക്കുന്നെങ്കിൽ അത്രത്തോളം മാരകമായിട്ടുള്ള കീടനാശിനികളും അത്രത്തോളം മാരകമായിട്ടുള്ള വിഷവസ്തുക്കളുമാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിവിടെ മുങ്ങിക്കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? MSCക്കെതിരെ സംസ്ഥാന സർക്കാർ ക്രിമിനൽ കേസ് കൊടുക്കുമെന്ന് ആദ്യം പറഞ്ഞത്, എന്നിട്ട് എന്തേ കൊടുക്കാത്തത്?
നഷ്ടപരിഹാരം മതിയെന്ന് പറയും.
നഷ്ടപരിഹാരം മതിയെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത്? കേസ് കൊടുത്താൽ വിഴിഞ്ഞത്തേക്ക് മദർഷിപ്പുകൾ വരില്ല, MSCയുടെ മദർഷിപ്പ് വരില്ല. ഇത് ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ്? യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉടമസ്ഥതയിലുള്ളത്. ഇത് ആരുടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? ആഫ്രിക്കയിൽ.
ആ ലൈബീരിയയുടെ പതാകയാണ് വഹിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന ഒരു സുരക്ഷയും പാലിക്കാതെ, ഇപ്പോൾ പണ്ട് kerala ത്തിലൊക്കെ കാശ്മീരിൽ രജിസ്റ്റർ ചെയ്ത ചിട്ടിക്കമ്പനികളുണ്ടായിരുന്നു. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പൈസ ഒന്നും കൊടുക്കണ്ട, ഉടായിപ്പ് രീതിയിൽ. കാരണം കാശ്മീരിൻ്റെ പ്രത്യേക നിയമമായിരുന്നു അന്ന്, 370 എടുത്തു കളയുന്നതിന് മുമ്പാണ്. അപ്പോൾ ഇതുപോലെയുള്ള തട്ടിപ്പ് പരിപാടികൾ അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്ന രാജ്യങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന രീതിയിലുള്ള ചില നിയമങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ നിൽപ്പുണ്ട്. അത് ആർക്ക് ഗുണകരമാണ്? എന്തേ അമേരിക്കയുടെ തീരത്തോ ആ കടലിൻ്റെ പ്രദേശത്തോ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുമോ? യൂറോപ്യൻ തീരത്തുണ്ടാവുമോ? ഉണ്ടാവില്ലല്ലോ. എന്തുകൊണ്ടാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഇത്തരത്തിൽ കപ്പലപകടങ്ങൾ ഉണ്ടാകുന്നത്? ഈ മൺസൂൺ സീസണിൽ ഇത്തരത്തിൽ കൃത്യമായ കപ്പൽ ചാലുകളിലൂടെ അല്ലാതെ, ഇല്ലെങ്കിൽ ഉൾക്കടലിലൂടെ അല്ലാതെ ഒരു നാവിക മാർഗം സ്വീകരിച്ചാൽ അപകടമുണ്ടാകുമെന്ന് ഏത് നാവികനാണ് അറിയാത്തത്? അത്തരത്തിലാണോ? അത്രയ്ക്ക് തീരെ ഉത്തരവാദിത്വമില്ലാത്ത ആൾക്കാരാണോ കപ്പലിനെ നിയന്ത്രിക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ഇന്ന ഇന്ന പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് മനഃപൂർവമായി കത്തിച്ചതോ മറിച്ചതോ ആണെന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ കഴിയുമോ?
ഉറപ്പായിട്ടും.
അപ്പോൾ ഇതിനകത്ത് മറ്റ് ഗൂഢാലോചനകൾ ഉണ്ടായിരിക്കണം. നഷ്ടപരിഹാരം കൊണ്ട് നികത്താൻ കഴിയുന്നില്ല. കാരണം ഈ നഷ്ടപരിഹാരം എന്താണെന്നറിയാമോ? ഇവർക്ക് ഇൻഷുറൻസ് തുകയിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഒരു അംശം മാത്രമേ ആവുകയുള്ളൂ. ഈ പറയുന്ന നമ്മളുടെ ആവാസ വ്യവസ്ഥയിൽ എത്രത്തോളം നാശമുണ്ടാക്കും ഇത് എന്നുള്ളത് നമ്മളൊന്ന് അന്വേഷിക്കണം. അതായത് നമുക്കിപ്പോൾ അറിയാം, മറ്റ് കടലുകൾ, ഇപ്പോൾ ശാന്തസമുദ്രം, പസഫിക് ഓഷൻ അല്ലെങ്കിൽ അറ്റ്ലാന്റിക് ഓഷൻ, ഇവിടെയൊക്കെയുള്ള ഫിഷിങ്ങിൻ്റെ തോതൊന്ന് പരിശോധിക്കണം. അവിടെ ഓവർ ഫിഷിംഗ് എന്നാണ് പറയുന്നത്. ഓവർ ഫിഷിംഗ് അതായത് അധികമായി മത്സ്യസമ്പത്തിനെ പിടികൂടി ഇതിനെ ഭക്ഷ്യവസ്തുവായി ഉപയോഗിക്കുന്നു എന്നുള്ളത്. പക്ഷേ ഇന്ത്യൻ ഓഷൻ റീജിയനിൽ മിനിമലാണ്, ഏറ്റവും കുറവാണ് മത്സ്യം പിടിക്കുന്നത് നമ്മൾ. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത്രയും മെക്കനൈസ്ഡ് അല്ല ഈ മേഖല എന്നുള്ളതാണ്. ഇവിടുത്തെ മുക്കുവർ ഇല്ലെങ്കിൽ ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികൾ, മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരുടെ വരുമാനം വളരെ കുറവാണ്. ഇവർ വലിയ തോതിലുള്ള മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഷിപ്പുകൾ, ബോട്ടുകൾ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. അവർ ഉപയോഗിക്കുന്നത് ചെറുവള്ളങ്ങളോ സാധാരണ കൺവെൻഷണൽ ആയിട്ടുള്ള ബോട്ടുകളോ ഒക്കെയാണ്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ വലിയ കുറച്ച് മത്സ്യങ്ങൾ മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. മീൻ പിടിക്കുന്നത് വളരെ കുറവാണ്. നമുക്ക് കിട്ടുന്ന സാധാരണ മീനുകൾ, ചെറിയ മീനുകൾ ഇതൊക്കെയാണ്. പക്ഷേ അറ്റ്ലാന്റിക് ഓഷനിലും പസഫിക് ഓഷനിലും അതല്ല നടക്കുന്നത്. അറ്റ്ലാന്റിക് ഓഷനിൽ ഹെവി ഇതാണ് നടക്കുന്നത്, മത്സ്യക്കൊള്ളയാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ UN അടക്കമുള്ള വിവിധ ഏജൻസികൾ ഇതിനെ വാൺ ചെയ്തിട്ടുണ്ട്, ചെയ്യരുത്, ഭയങ്കരമായിട്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ഇവിടുത്തെ മത്സ്യസമ്പത്തിനെ, ഇവിടുത്തെ ആവാസ വ്യവസ്ഥയെ, ഇവിടുത്തെ കടൽ നിക്ഷേപങ്ങളെ, നമ്മുടെ ഏറ്റവും കൂടുതൽ റെയർ എർത്ത്സ്, അതായത് ഈ പറയുന്ന ഭൗമ നിക്ഷേപങ്ങൾ, ഈ പറയുന്ന ഭൂമിയിൽ ഉദ്ഖനനം ചെയ്തെടുക്കാൻ കഴിയുന്ന വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ ഉള്ളത് ഇന്ത്യൻ ഓഷൻ റീജിയനിലാണെന്നൊരു പറയപ്പെടാത്ത, അല്ലെങ്കിൽ എല്ലാവരും കൂടെ സമ്മതിച്ചു തരാത്ത ചില യാഥാർത്ഥ്യങ്ങൾ ഇവിടെ ഉണ്ട്. കൊച്ചിയിലൊരിക്കൽ ഉദ്ഖനനം ചെയ്തപ്പോൾ റിലയൻസിൻ്റെ ഈ പറയുന്ന ഗ്യാസ്, ഓയിൽ, പെട്രോൾ അതിൻ്റെയൊക്കെ ഒരു കമ്പനിയുണ്ട്. അത് ഖനനം ചെയ്തപ്പോൾ ഇവിടെ നാച്ചുറൽ ഗ്യാസാണ് കിട്ടിയത്. അതിപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുക. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇത് ഭാവിയിലേക്ക് ഉപയോഗിക്കാം എന്ന് കരുതിയിട്ടാണ്. റിലയൻസ് അതിൻ്റെ മുഴുവൻ പണവും അടച്ച് അവരുടെ സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഇതിനെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ലോകത്ത് ക്ഷാമം വരുമ്പോൾ ഉപയോഗിച്ചാൽ വലിയ ലാഭം ഉണ്ടാകും എന്നുള്ളതിൻ്റെ പ്രതീക്ഷയിലാണ്. മനസ്സിലായില്ല? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആരുടെ ലാഭത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ രാജ്യത്തിൻ്റെതായ ചില നിലപാടെടുക്കണം. ഇത്തരത്തിൽ വരുന്ന ഒരു ഷിപ്പിംഗ് കമ്പനിയും ഒരിക്കലും ഇന്ത്യൻ ഓഷൻ റീജിയനിലും കൂടെ പാസ് ചെയ്യാൻ കഴിയില്ല എന്നൊരു നിയമം, ഇല്ലെങ്കിൽ വേണ്ട ഒരു നിലപാട് ഇന്ത്യൻ നേവി എടുത്തു കഴിഞ്ഞാൽ ആർക്കാണ് ഇതിലെ പാസ് ചെയ്യാൻ കഴിയുക? ഈ പറയുന്ന നാവിക ഗതാഗതത്തിന് കൂച്ചുവിലങ്ങിടാൻ കഴിയും ഇന്ത്യക്ക്. അതായത് ഈ പറയുന്ന രാസ മാലിന്യമാണോ ഈ കൊണ്ടുവന്നതെന്നുള്ളതിൽ എന്ത് സ്ഥിരീകരണമുണ്ട്? ഇതല്ല എങ്കിൽ, കാരണം ഇതിൻ്റെ തീ അണയ്ക്കാൻ ശ്രമിച്ചിട്ട് കഴിയുന്നില്ല. കോസ്റ്റ് ഗാർഡ്, നേവിയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു നിരന്തരമായി, കപ്പൽ ഉയർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ മിനിമം സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ കപ്പലുകൾ നടത്താത്തത് എന്നുള്ള വലിയ ചോദ്യമാണ്. നമ്മുടെ രാജ്യത്ത് കൊണ്ട് തള്ളുന്ന ഈ വേസ്റ്റിന് എന്തെങ്കിലും ഒരു കണക്കുണ്ടോ?
ഇല്ല.
ആരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ? ഏതെങ്കിലും തരത്തിലുള്ള ഏജൻസികൾ ഇതിനെ പരിശോധിക്കുന്നുണ്ടോ? ഇവിടെ കൊണ്ട് തള്ളിയിട്ട് പോവുക. കാരണം ഒരു കാര്യം കൂടെ പ്രേംലാലിന് കൃത്യമായിട്ട് അറിയായിരിക്കും, കപ്പലുകൾ പൊളിക്കുന്നത്, ആ കപ്പൽ പൊളിക്കുന്ന ശാലകൾ ഏറ്റവും കൂടുതലുള്ളത് ഈ പറയുന്ന ഏഷ്യൻ ആഫ്രിക്കൻ റീജിയനുകളിലാണ്. ഇതിൽ നിന്ന് ഇളക്കി മാറ്റുന്ന ആസ്ബറ്റോസ് എന്ന് പറയുന്ന മാരകമായ രാസവസ്തു വലിയ രീതിയിലുള്ള രോഗം സമ്മാനിക്കും. ജീവിക്കാൻ വേണ്ടി ഗതികെട്ട മൂന്നാം ലോക രാജ്യങ്ങളിലെ സാധാരണ മനുഷ്യർ ഈ പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ അവൻ്റെ ആയുസ് തന്നെ അതിന് അറുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളെ സംബോധന ചെയ്യാനായിട്ട് ലോകത്താരുമില്ല. ഗ്രേറ്റ തുംബർഗൊക്കെ പോയിരിക്കുക, അവിടെ ഗാസയിൽ പോയിരിക്കുക. മനസ്സിലായില്ലേ? അവരുടെയൊക്കെ നിക്ഷിപ്ത താല്പര്യങ്ങൾ മാത്രമാണ് എന്നുള്ള ഗ്രേറ്റ തുംബർഗിനെ പോലെ ഒരു വ്യാജ നിർമ്മിതി ലോകത്തില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത്തരത്തിലുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളെ ചർച്ച ചെയ്യാതെ ഉപരിതലത്തിലുള്ള കാര്യങ്ങളെ മാത്രം എടുത്തു വയ്ക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ട് അവരുടെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഈ കപ്പലുകൾ മറിഞ്ഞതിനകത്ത് വ്യക്തമായ അന്വേഷണം വരണം, കൃത്യമായ നടപടി സ്വീകരിക്കണം, ശരിയായ നഷ്ടപരിഹാരം വാങ്ങേണ്ടതുണ്ട്. ഈ പ്രകൃതിക്കുണ്ടാകുന്ന, നമ്മുടെ സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന മുഴുവൻ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.